ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക ആ ഗ്ലാസ്സിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക അതുപോലെ സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം സൂറത്ത് നാസ് ഒരു പ്രാവശ്യം ആയത്തുൽ കുറുസീയ ഏഴു പ്രാവശ്യം അതുപോലെ തന്നെ അലം നഷ് ലോദ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ സൂറത്ത് ഷറഹ് അത് ഏഴു പ്രാവശ്യം പിന്നെയോ പിന്നെ ചെയ്യേണ്ടത് എന്ന ആ ഒരു വാചകം ഏഴ് പ്രാവശ്യം ഓതണം